ദൈവതിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യും സ്തുതിക്കുകയും ചെയ്യുന്ന കർത്താവിൽ പ്രിയമുള്ളവരെ, അനുഗ്രഹീതമായ നല്ല ദിവസത്തിൻ്റെ രാവിലെ സമയത്തിനായിട്ട് കർത്താവിനെ സ്തുതിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ലോകത്തിൻ്റെ നാനാഭാഗത്തിരുന്നുകൊണ്ട് ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ ആത്മാർത്ഥത കാണിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും യേശുക്രിസ്തുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ഒരിക്കൽ കൂടി കർത്താവിൻ്റെ വചനം പങ്കുവയ്ക്കാൻ ദൈവം തരുന്ന ഈ അവസരം ഏറ്റവും ധന്യത നിറഞ്ഞ മുഹൂർത്തമായി കരുതിക്കൊണ്ട് ദൈവത്തെ മാത്രം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നിങ്ങൾക്ക് നന്മകളും അനുഗ്രഹങ്ങളും പ്രാർത്ഥനയോടെ നേർന്നുകൊണ്ട് മഹാദൈവത്തിന് സ്തുതിയും സ്തോത്രവും സമർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ അബ്രഹാമിനോട് ദൈവം പറയുന്നൊരു പദം മാത്രം ഞാൻ നിങ്ങളോട് പങ്കുവെച്ച് ദൈവത്തിൻ്റെ ദൂതിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുകയാണ്. ദൈവം അബ്രഹാമിനോട് പറയുന്നു, ഞാൻ നിൻ്റെ അതിമഹത്തായ പ്രതിഫലവും പരിചയമാകുന്നു. ജീവിതത്തിൻ്റെ ഏറ്റവും കലുഷിതമായിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ നീണ്ട നാൾ കർത്താവ് ചില കാര്യങ്ങൾ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടെ ആ വാഗ്ദത്തം കേട്ട് മുന്നോട്ട് നടന്ന അബ്രഹാം എന്ന വയോധികനായിരിക്കുന്ന മനുഷ്യൻ ജീവിതത്തിൻ്റെ പ്രത്യേക ഒരു സാഹചര്യത്തിൽ പകച്ചു നിന്ന്, നീ എനിക്കെന്ത് ചെയ്തു തരും, എൻ്റെ അവകാശി ഈ ദമ്മശേക്കുകാരനായിരിക്കുന്ന എലയാസർ തന്നെ ആയിരിക്കുമോ എന്ന് ചോദിച്ച് ദൈവത്തോട് നീ എനിക്ക് മക്കളെ തന്നിട്ടില്ല എന്ന് പദവും പരിഭവവും പറഞ്ഞ് നിൽക്കുന്ന വേളയിൽ അതിനോടനുബന്ധപ്പെട്ട് ഈ വാക്ക് ആദ്യമാണ് എഴുതിയിരിക്കുന്നതെങ്കിലും ആ മനസ്സറിഞ്ഞ ദൈവം ആ പശ്ചാത്തലത്തിൽ പറഞ്ഞൊരു വാചകമാണ് ഇന്ന് എന്നെ ഏറെ ചിന്തിപ്പിക്കുകയും നിങ്ങളോട് പങ്കുവെക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുകയും ചെയ്തത്. ആ വാക്കിങ്ങനെയാണ്: ഞാൻ നിൻ്റെ അതിമഹത്തായ പ്രതിഫലമാണ്. ദൈവം പ്രതിഫലം കൊടുക്കുന്നവനാണെന്ന് വേദപുസ്തകത്തിൽ അനേക ഭാഗത്ത് എഴുതിയിട്ടുണ്ട്. എന്നാൽ ദൈവം തന്നെ പ്രതിഫലമാണ് എന്നെഴുതപ്പെട്ടിരിക്കുന്ന ആ വാക്ക് ഏറ്റവും ആശ്ചര്യകരമാണ്, മറ്റാരോടും പറയാത്തതാണ്, ഏറ്റവും ചിന്തനീയമാണ്. ആ ഒരു വാക്കിനകത്ത് ദൈവം നിർത്തിയില്ല. ദൈവം അബ്രഹാമിന് മക്കളെ കൊടുത്തു. ഒരുപാട് മക്കളുടെ പിതാവായി, ബഹുജാതികൾക്ക് പിതാവായി ദൈവമായ കർത്താവ് നിലനിർത്തി. ഇതൊക്കെ ശരിയാണെങ്കിലും ദൈവം പറഞ്ഞ വാക്ക്, ഞാൻ നിൻ്റെ അതിമഹത്തായ പ്രതിഫലമാകുന്നു. പ്രിയപ്പെട്ടവരെ, സർവശക്തനായ ദൈവത്തെ നമുക്ക് പ്രതിഫലമായി കിട്ടുക മറ്റെന്ത് കിട്ടുന്നതിനേക്കാൾ. സാധാരണ പ്രതിഫലം എന്നത് വേദപുസ്തകത്തിൻ്റെ ഒരു പ്രത്യേക പ്രയോഗമാണ്. ദൈവത്തിൻ്റെ പക്കൽ നിന്ന് നമുക്ക് കൂലി കിട്ടും, ദാനം കിട്ടും, ഓഹരി കിട്ടും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കിട്ടും. എന്നാൽ പ്രതിഫലവും കിട്ടുമെന്ന് എഴുതിയിട്ടുണ്ട്. പ്രാർത്ഥിക്കുന്നതിന്, ഉപവസിക്കുന്നതിന്, ഇതിനെല്ലാം പ്രതിഫലമുള്ളതിനെക്കുറിച്ച് വേദപുസ്തകത്തിൽ വായിക്കുന്നു. നീതിമാൻ ഒരു പ്രതിഫലമുണ്ടാകും നിശ്ചയം എന്ന് തിരുവെഴുത്തിൽ വ്യക്തമായിട്ട് പരാമർശിക്കുന്നുണ്ട്. ഇതൊക്കെ ദൈവസന്നിധാനത്തിൽ പ്രാർത്ഥിക്കുന്നതിനും ജീവിക്കുന്നതിനും അങ്ങ് സ്വർഗത്തിൽ ചെല്ലുമ്പോൾ നമുക്ക് കിട്ടാനിരിക്കുന്നതൊക്കെ സത്യമാണെങ്കിലും ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ദൈവം തന്നെ പ്രതിഫലമായി ഈ ലോകത്തിലായിരിക്കുക എന്ന് പറയുന്നത് ഒരുപക്ഷെ മനുഷ്യനെ സംബന്ധിച്ച്, ചിന്തിക്കുന്നവനെ സംബന്ധിച്ച്, ഒരു ഭക്തനെ സംബന്ധിച്ച് ഏറ്റവും വിലപ്പെട്ടതായിരിക്കാം.
കർത്താവിൻ്റെ സന്നിധാനത്തിൽ അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, നിനക്ക് എന്തൊക്കെ, ആര്, എന്ത്, എവിടെ, എങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഞാൻ നിൻ്റെ പ്രതിഫലമാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ ലോകത്തിൽ നിന്ന് നമുക്കൊന്നും കിട്ടാനില്ലായിരിക്കാം, ലോകക്കാരൊന്നും തരാനില്ലായിരിക്കാം, ഒരുപാട് പ്രാർത്ഥനയുടെ മറുപടികൾ ഇന്നും നമുക്ക് അവശേഷിച്ചിരിക്കുകയായിരിക്കാം. എങ്കിലും കർത്താവിൻ്റെ ആത്മാവിൽ, ദൈവത്തിൻ്റെ തിരുസന്നിധാനത്തിൽ, ദൈവത്തിൻ്റെ പാദപീഠത്തിൽ ജീവിക്കുമ്പോൾ ഒരു വാക്ക് ഞാൻ അധികം ദീർഘിപ്പിക്കാതെ പറഞ്ഞ് ചുരുക്കി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഭൂമിയിൽ ഒരുപക്ഷേ ആരോഗ്യം നമ്മൾ വിചാരിച്ചതുപോലെ കിട്ടിക്കാണില്ല, രോഗസൗഖ്യം പ്രതീക്ഷിച്ച സമയത്ത് കിട്ടിക്കാണില്ല, തലമുറകളെ നമ്മൾ വിചാരിച്ചതുപോലെ ഒരുപക്ഷെ വളർത്തിയെടുക്കാൻ പറ്റിക്കാണില്ല, നമ്മൾ വിചാരിച്ചിടത്തവർ നിന്ന് കാണില്ല. സ്തോത്രം. ഒരുപാട് ഭാരങ്ങളും പ്രയാസങ്ങളും ഒക്കെ ആത്മീക ജീവിതം നയിച്ചിട്ട് എത്തിപ്പറ്റേണ്ട സ്ഥലത്ത് എത്തിപ്പറ്റാതെ, കിട്ടേണ്ടത് കിട്ടാതെ, ആഗ്രഹിച്ച തുറമുഖത്തെത്താതെ, പ്രാർത്ഥിച്ചതിന് മറുപടി കിട്ടാതെ കാലങ്ങൾ നീണ്ടുപോകുമ്പോൾ സ്വർഗസ്ഥനായ ദൈവം ആശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞൊരു ഭംഗിവാക്കായി കരുതണ്ട. ദൈവാത്മാവ് പറഞ്ഞ വാക്കിതാണ്, ഞാൻ നിൻ്റെ അതിമഹത്തായ പ്രതിഫലമാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ദൈവത്തെ പ്രതിഫലമായി കിട്ടുക. ഇത്രയും നാളും ജീവിച്ചതിന്, ഇത്രയും നാളും മുമ്പോട്ട് പോയതിന് ദൈവത്തെ കിട്ടി എന്ന് പറയുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. പുതിയ നിയമത്തിലെ രണ്ട് വാചകങ്ങൾ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ യഹൂദന്മാരുടെ പെരുന്നാളിൻ്റെ ദിവസം അനേക അത്ഭുതങ്ങളും പ്രവൃത്തികളൊക്കെ യെരൂശലേമിൽ കർത്താവ് ചെയ്യുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നൊരു വാക്കുണ്ട്. അവർ കർത്താവിനെ വിശ്വസിച്ചു എങ്കിലും അവൻ എല്ലാവരെയും അറിയുകയാൽ തന്നെത്താൻ വിശ്വസിച്ച് അവരുടെ പക്കൽ ഏൽപ്പിച്ചില്ല. അതിനർത്ഥം രോഗസൗഖ്യം കിട്ടി, വിടുതൽ കിട്ടി, അത്ഭുതങ്ങൾ നടന്നു, പക്ഷേ യേശുവിനെ അവർക്ക് കിട്ടിയില്ല. ദൈവം അവർക്ക് അവരുടെ പക്കൽ ഏൽപ്പിച്ചു കൊടുത്തില്ല. യഹൂദന്മാരെ അറിയാമായിരുന്നു, എല്ലാവരുടെ മനസ്സറിയാമായിരുന്നു, അവർക്ക് യേശുവിനെ കിട്ടിയില്ല. പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയ ലേഖനത്തിൽ പറയുന്നൊരു വാക്കുണ്ട്, ഞാൻ എല്ലാം സഹിക്കുന്നു ക്രിസ്തുവിനെ നേടേണ്ടതിനാണെന്ന്. യേശുക്രിസ്തുവിനെ കിട്ടുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. കർത്താവിൻ്റെ ദാനം കിട്ടുന്നതിനേക്കാൾ, ഒരടയാളം ലഭിക്കുന്നതിനേക്കാൾ, അത്ഭുതം നടക്കുന്നതിനേക്കാൾ, രോഗസൗഖ്യ വിടുതൽ എന്തു നടക്കുന്നതിനേക്കാൾ ക്രിസ്തുവിനെ കിട്ടുക പുതിയ നിയമത്തിൻ്റെ ഭാഷയിൽ. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയാം, പ്രാർത്ഥനയുടെ മറുപടി അല്പം താമസിച്ചാലും, ഒരുപക്ഷെ ചോദിച്ച കാര്യങ്ങൾ അതുപോലെ ലഭിക്കാതെ പോയാലും ക്രിസ്തുവിനെ കിട്ടി എന്നൊരു ഉറപ്പ്. കൊലോസ്യ ലേഖനം 1-ാം അധ്യായത്തിനകത്ത് പറഞ്ഞിരിക്കുന്നത് പോലെ ആ മർമ്മം മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ വസിക്കുന്നു എന്നത് തന്നെ, യേശു ക്രിസ്തു ഉള്ളിൽ വസിക്കുന്നതിൽ ഉറപ്പോടെ ജീവിക്കുന്നതിനേക്കാൾ ധൈര്യം ഈ ലോകത്തിൽ മറ്റൊന്നുമില്ല. 1000 പട്ടാളക്കാരുടെ നടുവിലോ എത്രയും ശക്തമായ ഒരു സെക്യൂരിറ്റി വിങ്ങിൻ്റെ നടുവിലോ സുരക്ഷിതനായി ജീവിക്കുന്നതിനേക്കാൾ യേശു ക്രിസ്തു അകത്ത് വസിക്കുന്നു എന്നുള്ളത് ഒരു ഭക്തനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ധൈര്യമാണ്. ഞാൻ അവസാനിപ്പിക്കുമ്പോൾ അബ്രഹാമിനോട് പറഞ്ഞത്, പൗലോസ് ആഗ്രഹിച്ചത്, യേശുക്രിസ്തു പ്രസ്താവിച്ചത്, പൗലോസ് പറഞ്ഞത്, ഇതെല്ലാം ചേർത്ത് വെച്ച് പറയാം. ഒന്നും കിട്ടിയില്ലെങ്കിലും ഇനി കിട്ടാൻ വൈകിയാലും പ്രതീക്ഷിച്ചതുപോലെ നടന്നില്ലെങ്കിലും ദൈവം എൻ്റെ പ്രതിഫലമാണെന്നും എൻ്റെ കർത്താവിനെ എനിക്ക് കിട്ടിയെന്നും ആ ഒരു ഉറപ്പോടെ മുന്നോട്ട് പോകുമ്പോൾ ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം നൽകി ദൈവം നമ്മെ മാനിക്കും. നിങ്ങളെ ഈ വാക്കുകളാൽ ഇന്നത്തെ ദിവസം ധൈര്യപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ കർത്താവേ, ഈ ലോകത്തിൽ എല്ലാം കിട്ടിയിട്ട് മടങ്ങിപ്പോയ ആരുമില്ല. എല്ലാ ആഗ്രഹങ്ങളും നിറവേറി കിട്ടിയിട്ട് പോയവരില്ല. എല്ലാ പ്രാർത്ഥനയ്ക്കും മറുപടി കിട്ടിയൊരു ഭക്തനുണ്ടോയെന്നറിയില്ല. പക്ഷേ ദൈവത്തെ കിട്ടിയ ഒരുപാട് പേര് ഈ പ്രപഞ്ചത്തിൽ, ഈ ഭൂമിയിൽ ഒരു ജന്മം കിട്ടിയിട്ട് ഒരുപാട് നേടുകയും ഒരുപാട് ആഗ്രഹിക്കുകയും ആഗ്രഹിച്ചത് വെട്ടിപ്പിടിക്കുകയും ചെയ്ത ഒത്തിരി പേര് കണ്ടേക്കാം. എന്നാൽ ദൈവത്തെ കിട്ടിയ ചുരുക്കം പേരാണ്. കർത്താവേ, ഈ വചനം കേൾക്കുന്നവർക്ക് ദൈവത്തെ കിട്ടാൻ, കർത്താവിനെ കിട്ടാൻ, ദൈവം എൻ്റെ പ്രതിഫലമാണ്, ക്രിസ്തു എൻ്റെ അകത്തുണ്ട് എന്ന് ഉറപ്പോടെ ജീവിപ്പാനുള്ള കൃപ കൊടുക്കണം. എൻ്റെ മർമ്മങ്ങളെ ദൈവം വെളിപ്പെടുത്തണം. യേശുവിൻ്റെ നാമത്തിൽ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവാം ദൈവമേ, ആമേൻ.